നമസ്കാരം, 42knews-ലേക്ക് സ്വാഗതം. നിരന്തരമായി ലോക വിപണിയെ സ്വന്തം വശത്താക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയുടെ സ്വാർത്ഥ നിലപാടുകൾക്കെതിരെയാണ് ചൈന ഇപ്രാവശ്യവും ശക്തമായി തിരിച്ചടിക്കുന്നത്. വ്യക്തമായ നിയമങ്ങളുടെയും അന്താരാഷ്ട്ര ഉടമ്പടികളുടെയും ലംഘനമാണ് ട്രംപിന്റെ തീരുവ നീക്കം. എന്നാൽ ലോകത്തിലെ തന്നെ രണ്ടാമത്തെ സമ്പന്ന രാജ്യമായ ചൈനയെ സമ്മർദ്ദത്തിലാക്കാനുള്ള പല നിലപാടുകളാണ് താരിഫുമായി ബന്ധപ്പെട്ട് ട്രംപ് കൈക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന ഈ നീക്കങ്ങൾ നിർഭാഗ്യകരവും അസാധുവുമാണെന്ന് ചൈനീസ് വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുകയാണ്. സ്വന്തം ഇഷ്ടത്തിന് വഴങ്ങണമെന്ന് അമേരിക്ക നിർബന്ധം പിടിച്ചാൽ അവസാനം വരെ പോരാടുമെന്നും അമേരിക്കക്കെതിരായ തീരുവ വർദ്ധിപ്പിക്കുമെന്നും അമേരിക്കയുടെ ഭീഷണി തെറ്റിനു മുകളിൽ മറ്റൊരു തെറ്റാണെന്നും അമേരിക്കയുടെ ബ്ലാക്ക് മെയിലിംഗ് സ്വഭാവമാണ് ഇതിലൂടെ കാണിക്കുന്നതെന്നും അതിനൊന്നും ചൈനയെ കിട്ടില്ല, ഇതിനെതിരെ ചൈന അവസാനം വരെ പോരാടുമെന്നുമാണ് ചൈനയുടെ വാണിജ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ഈ നടപടികൾ ആഗോള വ്യാപാരത്തിനും വിപണികൾക്കും ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് വിദഗ്ധർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വ്യാപാര യുദ്ധം രൂക്ഷമാകുന്നത് മറ്റു രാജ്യങ്ങൾക്കും ബാധകമാകുന്ന തരത്തിൽ വിലവർധന, തൊഴിലില്ലായ്മ, വളർച്ചാ കുറവ് എന്നിവയ്ക്ക് വഴിവെക്കും. വിവിധ രാജ്യങ്ങൾക്കുള്ള ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനത്തെ തുടർന്ന് ആഗോള ഓഹരി വിപണി ആകെ താളം തെറ്റിക്കിടക്കുകയാണ്. വിപണിയിലെ വലിയ തകർച്ചയ്ക്ക് പിന്നാലെയാണ് ചൈനയുടെ ഈ പ്രതികരണം. ചൈന അമേരിക്കയ്ക്കെതിരെ പ്രഖ്യാപിച്ച 34% തീരുവ പിൻവലിക്കണമെന്നും ഇല്ലെങ്കിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് പുതുതായി 50% അധിക തീരുവ ചുമത്തുമെന്നായിരുന്നു ട്രംപ് ഇന്നലെ ചൈനയെ ഭീഷണിപ്പെടുത്തിയിരുന്നത്. എന്നാൽ ചൈനയ്ക്കെതിരെ മാത്രമല്ല, ഏതെങ്കിലും രാജ്യം പുതിയ തീരുവകൾ ഏർപ്പെടുത്തി അമേരിക്കയെ നേരിടാൻ ശ്രമിച്ചാൽ ഇപ്പോൾ പ്രഖ്യാപിച്ചതിനേക്കാൾ ഉയർന്ന തീരുവകൾ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ ട്രംപിന്റെ നീക്കങ്ങളൊക്കെ ഇവിടെ പിഴക്കുകയാണ്. പുതിയ താരിഫ് പ്രഖ്യാപനം അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ ദോഷകരമായി ബാധിക്കുമ്പോഴും ട്രംപ് ഭീഷണി മുഴക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തിനേറെ പറയാം, ട്രംപിന്റെ സ്വന്തം ജനങ്ങൾ പോലും ഇപ്പോൾ ട്രംപിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള ഒരു വ്യാപാര യുദ്ധത്തിലേക്ക് തന്നെയാണ് ഇന്ന് ലോകം കടന്നു പോകുന്നത്. അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് പുറമെ ലോകം മുഴുവൻ ചിന്തിക്കേണ്ട സമയമാണിത്. വ്യാപാര യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ ലോകത്തെ തേടി വരാനിരിക്കുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.